എൻ്റെ തന്തയ്ക്കില്ലാത്ത പ്രശ്നം നിനക്ക് എന്താടീന്ന്, എന്താടീന്ന് എൻ്റെ പ്രായം. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ തള്ളയായിപ്പോയി മോളെ, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. ഒരു പെൺകുട്ടി ഇങ്ങനെ നടക്കുകയാണ്, അണ്ടർ ഗാർമെൻറ്റ്സ് മാത്രം, ബ്രേസറും എന്താണ് ചെറിയ ഒരു അണ്ടർവെയറും ഉണ്ട്. ബ്രേസറാണെങ്കിൽ ഫുൾ ഓപ്പണായിട്ട് നല്ല സെക്സി ആയിട്ട് ഏതോ ലോകത്തല്ലാണ്ട് ഇങ്ങനെ വരാന്തി കൂടെ നടക്കൂലല്ലോ റോഡിനെ ഫേസ് ചെയ്തിട്ട്. കയ്യിലൊരു മൊബൈലും ഉണ്ട്. ഞാൻ താഴെ നിന്ന് കൈ കൊട്ടി. അപ്പോൾ എന്നെ ഇങ്ങനെ നോക്കി. അപ്പം പിന്നെ മേരെ എന്നൊരു കാര്യം ചെയ്യൂ, ചിന്മയാനന്ദ റോഡെന്ന പേര് മാറ്റാം, റെഡ് സ്ട്രീറ്റ് ഏരിയ എന്നാക്കാം, ഇവിടെ മാത്രമാക്കാം, നമുക്ക് കോർഡൺ ഓഫ് ചെയ്യാം, വേറെ ആരും വരണ്ട. അവിടെ പരസ്യമായിട്ട് ബെഡും റൂമുകളൊക്കെ നമുക്ക് ഒരു ഷീ ലോഡ്ജൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാവരും ഇത് രോഗികളാണ്, പാരാലിസിസ് ഒക്കെ വന്ന് ഒരു പിടുത്തമില്ലാണ്ട് നടക്കാൻ പറ്റില്ല. പെൺകുട്ടിയാണെങ്കിൽ ആൺകുട്ടിയുടെ തോളിൽ തൂങ്ങി ഇങ്ങനെ, ആൺകുട്ടിയാണെങ്കിൽ പെൺകുട്ടിയുടെ തോളിൽ തൂങ്ങി ഇങ്ങനെ, അല്ലെങ്കിൽ ആരെയും കെട്ടിപ്പിടിച്ച് ഇവർ നമ്മൾ അങ്ങനെയാണ് ഇവരുടെയൊക്കെ ജീവിതം.
നമസ്കാരം. Padmaja S Menon. ഇന്ന് അവരുടെ പേരറിയാത്ത മലയാളികളുണ്ടോ എന്ന് സംശയമാണ്. അതിന് കാരണം എറണാകുളത്ത് സൗത്ത് ഡിവിഷനിൽ അവരുടെ ഡിവിഷനാണ്, അവർ കൗൺസിലറാണ്. ആ ഡിവിഷനിൽ DYFIക്കാർ മേപ്പാടി ദുരന്തത്തിൻ്റെ പേരിൽ ഒരു തട്ടുകട തുടങ്ങി. എന്നിട്ട് തട്ടുകടയുടെ പേരിൽ പിരിവ് നടത്തി അങ്ങനെ അവരെ വീട് നിർമ്മാണത്തിന് പണമുണ്ടാക്കുന്നു എന്നുള്ള പേരിൽ വ്യാജമായിട്ടാണ് അവർ ഇങ്ങനെ ഒരു തട്ടുകട തുടങ്ങിയത് എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ മണ്ഡലത്തിൽ വേസ്റ്റ് കൊണ്ടിട്ട് നശിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് BJPക്കാരിയായ Padmaja S Menon വലിയ വിവാദങ്ങളുണ്ടാക്കി. Padmaja S മേനോനുമായിട്ട് ഇന്നലെ ഒരു 3 മണിക്കൂറോളം നേരമാണ് ഞാൻ ഒരു ഇൻ്റർവ്യൂ നടത്തിയത്. അതിൻ്റെ ഓരോ പാർട്ടുകളും ഓപ്പൺ ടോക്ക് എന്ന് പറയുന്ന പുതിയ ചാനലിൽ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ആ ഇന്നലെ പ്രസിദ്ധീകരിച്ച ഓപ്പൺ ടോക്കിലെ ആ വീഡിയോ 30 മിനിറ്റുള്ള വീഡിയോ ഇതോടൊപ്പം ചേർക്കുന്നുണ്ട്. കമൻറ്റ് ബോക്സിൽ ആദ്യ കമൻറ്റായി ചേർക്കുന്നുണ്ട്. ഇന്നലെ അവർ പറഞ്ഞതിൽ ഒരു വലിയ വിവാദമുണ്ട്. എറണാകുളം സൗത്ത് ഡിവിഷൻ ഒരു റെഡ് സ്ട്രീറ്റാണ് എന്നാണ് അവർ പറഞ്ഞത്. സെക്സ് വർക്കേഴ്സുമായിട്ടുള്ള അനുഭവങ്ങൾ അവർ പങ്കുവയ്ക്കുകയാണ്. മാത്രമല്ല അവർ പറയുകയാണ്, എൻ്റെ മകൾ മരിച്ചത് ആശ്വാസമായി ഞാൻ കാണുന്നു എന്നുള്ളതാണ്. അതായത് ഒരു അമ്മ പറയുകയാണ്, എൻ്റെ മകൾ മരിച്ചത് ആശ്വാസമായി എന്ന് പറയണമെങ്കിൽ അവരുടെ മനസ്സിൽ എത്രമാത്രം ഭീകരത, ദുഃഖം നേരിട്ടുണ്ടാകാം. തൻ്റെ മകൾ ഇനി വളർന്നു കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന ദുരന്തങ്ങളെക്കുറിച്ചാണ് അവർ ചിന്തിക്കുന്നത്. ആ ദുഃഖത്തിൽ നിന്നാണ് അവർ പറയുന്നത് എൻ്റെ മകൾ മരിച്ചത് ആശ്വാസമായി എന്ന്. മറ്റൊരു സ്ത്രീയും തുറന്നു പറയാൻ ആഗ്രഹിക്കാത്ത ഒരു പത്രപ്രവർത്തകയായ Padmaja S Menon വെട്ടി തുറന്നു പറയുകയാണ്, തൻ്റെ മണ്ഡലത്തിൽ ഇത്തരത്തിൽ റെഡ് സ്ട്രീറ്റ് പ്രവർത്തിക്കുന്നുണ്ട്, റെഡ് സ്ട്രീറ്റിന് തുല്യമായിട്ടുള്ള സെക്സ് വർക്കേഴ്സ് പ്രവർത്തിക്കുന്നുണ്ട്, എറണാകുളത്തെ സെക്സ് വർക്കേഴ്സ് എറണാകുളത്ത് സൗത്തിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത് എന്ന് പറയുന്നത് തൻ്റെ ഇടപൂർവമാണ്. പല സ്ത്രീകളും തുറന്നു പറയാൻ ആഗ്രഹിക്കാത്ത അപ്രിയ സത്യമാണ് Padmaja S Menon പറഞ്ഞിട്ടുള്ളത്. അവർ തുറന്ന് പറയുകയാണ്, എൻ്റെ മണ്ഡലത്തിൽ സെക്സ് വർക്കേഴ്സിൻ്റെ ഒരു കേന്ദ്രമാണ്, അവിടെ സെക്സ് വർക്കേഴ്സുമായുള്ള അനുഭവങ്ങൾ പറയുന്നതിൽ എനിക്കൊരു മടിയുമില്ല. ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള അനുഭവങ്ങൾ, അവരുമായി ഇടപഴകിയിട്ടുള്ള അനുഭവങ്ങൾ പറയുന്നതിന് ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. അവർ ഇന്നലെ നൽകിയ ഇൻ്റർവ്യൂവിലെ ഒരു ഭാഗമാണ് ഞാൻ ഇതോടൊപ്പം കൊടുക്കുന്നത്.
ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാവരും ഇത് രോഗികളാണ്. പാരാലിസിസ് ഒക്കെ വന്ന് ഒരു ഇത് പിടുത്തമില്ലാണ്ട് നടക്കാൻ പറ്റില്ല. പെൺകുട്ടിയാണെങ്കിൽ ആൺകുട്ടിയുടെ തോളിൽ തൂങ്ങി ഇങ്ങനെ, ആൺകുട്ടിയാണെങ്കിൽ പെൺകുട്ടിയുടെ തോളിൽ തൂങ്ങി ഇങ്ങനെ, അല്ലെങ്കിൽ ആരെയും കെട്ടിപ്പിടിച്ച് ഇവർ നമ്മൾ അങ്ങനെയാണ് ഇവരുടെയൊക്കെ ജീവിതം. എന്താണ് നന്ദുമാജി, നിങ്ങൾ അതിനെക്കുറിച്ചൊരു റിപ്പോർട്ട് ചെയ്യണം. ഭയങ്കര ശരിക്കും ഞാൻ പലയിടത്തും പറഞ്ഞ പോലെ എൻ്റെ മോളുണ്ടായിരുന്നു, മരിച്ചു പോയാലും ഞാൻ ആശ്വാസം കൊള്ളുന്നത് ഒരു കൗൺസിലറായതിനു ശേഷം. ഒരു ദിവസം പോലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല മോള് മരിച്ചോളെ എങ്ങനെ ഇരിക്കും ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആലോചിച്ചിട്ട്. ഇപ്പം എനിക്ക് ആശ്വാസമാണ് മോള് മരിച്ചതിൽ. അല്ലെങ്കിൽ ഞാൻ വളരെ സ്ട്രിക്റ്റ്
ഒരു ഭീകരമായ ഒരു കാര്യമാണ് പറയുന്നത്. Padmaja S Menon പോലെ സോഷ്യൽ പ്രവർത്തക, BJPയുടെ അഖിലേന്ത്യാ സെക്രട്ടറി എന്നാണ്. സ്വന്തം മകൾ ആയിരുന്നു, അതെ ആയിരുന്നല്ലോ, അതുവരെ എത്തിയ ആളല്ലേ.
ആയിരുന്നു.
മാത്രമല്ല എത്ര ധീരയായ പോരാട്ട നായിക സ്വന്തം മകൾ മരിച്ചത് സന്തോഷിക്കുന്നു എന്ന് പറയുന്ന, ആശ്വസിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണ്?
സന്തോഷമില്ല, ആശ്വസിക്കുന്നു. ഇവിടെ നടക്കുന്ന അനാശാസ്യം കണ്ടിട്ട് ജി വിശ്വസിക്കൂല. ഒരു എന്താണ്, എൻ്റെ റോഡിൽ തന്നെ, എൻ്റെ ഡിവിഷനിൽ തന്നെ ഞാനിങ്ങനെ പോവും, കറങ്ങി നടക്കും. ആദ്യമൊക്കെ സൈക്കിളായിരുന്നു, പിന്നെ അത് ആരോ കള്ളം കട്ടുകൊണ്ട് പോയപ്പോൾ സ്കൂട്ടറിൻ്റെ പുറകിൽ എനിക്കൊരു നല്ല മിടുക്കിയായിട്ടുള്ള ഒരു സെക്രട്ടറി ഗേളുണ്ട്, അവളുടെ സ്കൂട്ടറിൻ്റെ പുറകിൽ ഹെൽമെറ്റൊക്കെ വെച്ച് പോകും, അല്ലെങ്കിൽ ഞാൻ തന്നെ കാർ ഓടിച്ചുകൊണ്ട് പോകും. ഇവർ ഞാൻ കടിച്ചലഞ്ച് DYFIക്കാർ വന്നപ്പോൾ എൻ്റെ കാറിൽ തലങ്ങും വിലങ്ങും പോയിക്കൊണ്ടിരുന്നു അവരുടെ മുമ്പിൽ കൂടെ തന്നെ. എനിക്കതൊന്നും പ്രശ്നം, എപ്പോഴാണെങ്കിലും മരിക്കും. തീരമായിട്ട് മരിച്ച വെള്ള പൂക്കളുള്ള റീത്ത് കൊണ്ടുവരണേ, അതെനിക്ക് നിർബന്ധം കേട്ടോ. ചുമപ്പ് കൊണ്ടുവരരുത്, ചുമന്ന പൂക്കൾ CPM പറ്റൂല. ഓക്കെ കേട്ടോ, അതാണ്. അപ്പോൾ ഒരു പെൺകുട്ടി ഇങ്ങനെ നടക്കുകയാണ്, അണ്ടർ ഗാർമെൻറ്റ്സ് മാത്രം, ബ്രേസറും എന്താണ് ചെറിയ ഒരു അണ്ടർവെയറും ഉണ്ട്. ബ്രേസറാണെങ്കിൽ ഫുൾ ഓപ്പണായിട്ട് നല്ല സെക്സി ആയിട്ട് ഏതോ ലോകത്തല്ലാണ്ട് ഇങ്ങനെ വരാന്തിൽ കൂടെ നടക്കൂലല്ലോ റോഡിനെ ഫേസ് ചെയ്തിട്ട്. കയ്യിലൊരു മൊബൈലും ഉണ്ട്. ഞാൻ താഴെ നിന്ന് കൈ കൊട്ടി. അപ്പോൾ എന്നെ ഇങ്ങനെ നോക്കി, ഇങ്ങനെ. ഞാൻ പറഞ്ഞു, മോളെ എന്താ ഇത് എന്ന് ചോദിച്ചു. താഴെ നിന്ന് ഉറക്കെ, ഫസ്റ്റ് ഫ്ലോറിലല്ലേ ഇവിടെ, എൻ്റെ തന്തയ്ക്കില്ലാത്ത പ്രശ്നം നിനക്ക് എന്താടീന്ന്, എന്താടീന്ന്, എൻ്റെ പ്രായം. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ തള്ളയായിപ്പോയി മോളെ, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. എന്താ നിൻ്റെ പ്രശ്നം എന്ന് ചോദിച്ചു. ഞാൻ ഉണക്കാൻ നടക്കുക, മുറി കയറ്, ഫാനിടാം നമുക്ക്, ഞാനും കൂടെ ആൻറ്റിയും കൂടെ വന്ന് വീശിത്തരാം, പെട്ടെന്ന് ഉണക്കിയെടുക്കാം എന്ന് പറഞ്ഞു. എന്താണ് ഇവിടെ ഓരോ സ്ഥലത്തും എൻ്റെ അടുത്ത് പറയുമ്പോൾ നമുക്ക് മതിലിൻ്റെ മുകളിലൊക്കെ കുപ്പിച്ചില്ല് കയറ്റി വെക്കാം. പണ്ട് ഒരു ഇതുണ്ടായിരുന്നു. അപ്പം പിന്നെ ഇനി അനന്തശയനം, എല്ലാവരും ഇപ്പോൾ എന്താണ് വൈഷ്ണവ ഭക്തന്മാരാ, എല്ലാ മതിലിൻ്റെ മുകളിലും അനന്തശയന.
കുടിച്ച് ഫിങ്ങായിട്ട്. ഈ അടുത്ത കൗൺസിലിൽ ഞങ്ങൾ പറയാൻ തീരുമാനിച്ചേക്കാം, ആൾക്കാർക്ക് ഇരിക്കാനുള്ള കസേരകളുണ്ടല്ലോ, അത് വേണ്ട റോട്ടിൽ. അതിലൊക്കെ ഈ പബ്ലിക് ആക്ടർ, നമ്മൾ സിനിമകളൊന്നും കാണാൻ പോകേണ്ട ആവശ്യമില്ല. പണ്ട് അഡൽട്സ് ഒൺലി സിനിമകളൊക്കെ ഉണ്ടല്ലേ, അതൊക്കെ ഇവിടെ വന്നാലേ കാണാം.
ഈ നമ്മൾ പുറമേ നടക്കുന്ന വ്യഭിചാരത്തെക്കുറിച്ചും റെഡ് സ്ട്രീറ്റിനെ പോലെയുള്ള അവസ്ഥയെക്കുറിച്ചിട്ടാണ് ആ മണ്ഡലത്തെക്കുറിച്ച് പറയുന്നത്. എന്നാൽ നമ്മൾ എനിക്ക് തോന്നുന്നു സെൻറ്റ് തെരേസാസ് കോളേജൊക്കെ ഇതിൽ പെട്ടതാണോ?
അതെ അല്ലേ, സെൻറ്റ് ജോസഫ്സിലെ ലോ കോളേജ്, എന്താണ് Maharajas girls high school, SRV കോടതി, corporation office, south railway station, KSRT bus stand, bus സ്റ്റാൻഡിൻ്റെ യാർഡ്, ഇത് ബോട്ട് ജെട്ടി, രണ്ട് പാർക്കുകളും.
ആ, Maharajas college, പിന്നെ കോടതി, ആ, corporation, railway station, അത് ആ police head quarters,
അതെ, ഹെഡ് ക്വാർട്ടേഴ്സ്. BJPയുടെ office, എന്താണ് CPMൻ്റെ ഇത് അവരുടെ ഡിസ്ട്രിക്ട് ഓഫീസ്, കോൺഗ്രസിൻ്റെയും ജില്ലാ ഓഫീസിലെ മെയിൻ ഓഫീസ്, അത്
commissioner office, പിന്നെ കോൺഗ്രസിൻ്റെ ജില്ലാ ഓഫീസ്, മെയിൻ ഓഫീസ്, ജില്ലാ ഓഫീസാണ് മെയിൻ ഓഫീസ്, എറണാകുളത്തെ മെയിൻ ഓഫീസ്, ജനറൽ ആശുപത്രി എല്ലാമുള്ള പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് എറണാകുളം കോർപ്പറേഷനിലെ ഏറ്റവും സുപ്രധാനമായ കോർപ്പറേഷൻ അടക്കം അല്ലേ, കോർപ്പറേഷൻ അടക്കം ഓഫീസ് അടക്കം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്താണ് നമ്മൾ കേരളത്തിലെ ഏറ്റവും അധികം വലിയ വ്യഭിചാര സ്ഥലം റെഡ് സ്ട്രീറ്റ്
ജനറൽ ആശുപത്രി. അതെ. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, സമ്മതിക്കൂ. അതായത് ഒരു ദിവസം ഞാൻ കോർപ്പറേഷൻ്റെ മുമ്പിൽ ഡ്രഗ് ഫ്രീ അല്ല ഡ്രഗ് ഫ്രീ ഡിവിഷൻ എന്നൊക്കെ പറഞ്ഞ് സാനു മാസ്റ്റർ എല്ലാ പ്രധാനപ്പെട്ട ആൾക്കാരെയൊക്കെ വിളിച്ച് ഒരു പരിപാടി നടത്താനായിട്ട് അതിൻ്റെ ഉള്ള ഇതൊക്കെ ഒട്ടിച്ച് വയ്ക്കാനായിട്ട് നിൽക്കുമ്പോൾ ഒരു ചെക്കനും പെണ്ണും എവിടെ നിന്നോ ഇങ്ങനെ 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 വന്നിട്ട് കോർപ്പറേഷൻ ഓഫീസിന് മുമ്പിൽ നിന്ന് ഉമ്മ.
ഡ്രഗ് മാഫിയ.
എന്ത് ചെയ്യാൻ പറ്റും? ഇടപെട്ട സദാചാര പോലീസിങ് അല്ലേ? എന്താ ആചാരമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്? ഉമ്മ വെച്ചോണ്ട് നിൽക്കണു. ഞാൻ പതുക്കെ അവളുടെ ഡ്രസ്സിൽ പിടിച്ച് വലിച്ചിട്ട് ഒരു പരിപാടിക്ക് ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞാനൊരു അമ്മയല്ലേ. അപ്പോൾ പോലീസുകാരെന്നോട് പറയും, ആൺകുട്ടികൾക്ക് ഞങ്ങൾ നോക്കണ കുറച്ച് പേടിയുണ്ട്, പെൺകുട്ടികൾക്ക് ഒരു പേടിയില്ല. നേരെ തിരിഞ്ഞെന്ന് മൊബൈലിൽ അവരുടെ നെയിം പ്ലേറ്റും കൂടെ വരുന്ന പോലെ മുഖം കാണുന്ന പോലെ ഫോട്ടോ എടുക്കുക. പിറ്റേ ദിവസം ഓഫീസിൽ ചെല്ലുമ്പോൾ ഒന്നുമില്ലെങ്കിൽ സസ്പെൻഷൻ, അല്ലെങ്കിൽ കാസർഗോഡേക്ക് ഡിസ്മിസൽ.